ശ്രീമദ് ഭഗവദ് ഗീത അധ്യായം 6 ശ്ലോകം 2. യം സന്യാസമിതി പ്രാഹുർ യോഗം തം വിദ്ധി പാണ്ഡവ ന ഹ്യസന്യസ്തസങ്കൽപ്പോ യോഗീ ഭവതി കശ്ചന. അല്ലയോ പാണ്ഡവ, യാതൊന്നിനെയാണോ സന്യാസമെന്ന് പറയുന്നത് അതിനെ തന്നെ യോഗമെന്ന് നീ അറിയൂ. സങ്കല്പ സന്യാസം കൂടാതെ അഥവാ സന്യാസ സങ്കല്പം കൂടാതെ ആരും തന്നെ യോഗിയാവുന്നില്ല. ഇവിടെ സന്യാസിയും യോഗിയും വാസ്തവത്തിൽ രണ്ടും രണ്ടു തന്നെയാണ്. സന്യാസിമാർ ഒരിക്കലും കർമ്മയോഗിയല്ല, കർമ്മയോഗി ഒരിക്കലും സന്യാസിയുമല്ല. പിന്നെ എന്താ ഈ ശ്ലോകത്തിൽ ഇങ്ങനെ പറഞ്ഞത്? അത് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അത് ശ്രുതികളിലായാലും സ്മൃതികളിലായാലും. ശ്രുതി എന്ന് പറഞ്ഞാൽ ശ്രൂയതേ ഇതി ശ്രുതി, വേദത്തിൻ്റെ താല്പര്യ നിർണയം ചെയ്ത ഭാഗങ്ങൾ. അത് ഒരിക്കലും കാലത്തിനനുസരിച്ചോ ദേശത്തിനനുസരിച്ചോ വ്യക്തികൾക്കനുസരിച്ചോ മാറുന്നവയല്ല. എല്ലാ കാലത്തും മാറ്റമില്ലാതെ നിലകൊള്ളുന്നവയാണ് ശ്രുതി എന്ന് പറയപ്പെടുന്നത്. അതിൽ മാറ്റമില്ല. ശ്രുതി പറഞ്ഞാൽ പിന്നെ അതിന് തർക്കമില്ല. ശ്രുതിക്ക് അനുസൃതമായിട്ടാണ് സ്മൃതികൾ എഴുതപ്പെട്ടത്, രചിക്കപ്പെട്ടത്. അത് കാലത്തിനനുസരിച്ച് മാറുന്നവയാണ് സ്മൃതികൾ. സ്മര്യതേ ഇതി സ്മൃതി. അത് നമ്മുടെ ജീവിത രീതി അനുസരിച്ച് കാലത്തിനനുസരിച്ചൊക്കെ അതിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഉദാഹരണം, മനുവിൻ്റെ കാലത്തുണ്ടായിരുന്ന സ്മൃതി മനുസ്മൃതി, അത് അതേപടി യാജ്ഞവൽക്യൻ്റെ കാലത്തില്ലായിരുന്നു, പരാശരൻ്റെ കാലത്തില്ലായിരുന്നു. അങ്ങനെ പരാശരൻ്റെ കാലത്തുള്ള സ്മൃതിയെ പരാശര സ്മൃതി എന്നും, യാജ്ഞവൽക്യൻ്റെ കാലത്തുള്ള സ്മൃതിയെ യാജ്ഞവൽക്യ സ്മൃതി എന്നും, മനുവിൻ്റെ കാലത്തുള്ള സ്മൃതിയെ മനുസ്മൃതി എന്നുമൊക്കെ പറയും. സ്മൃതികൾ കാലത്തിനനുസരിച്ച് മാറേണ്ടവയാണ്. എല്ലാ കാലത്തും അതിലുള്ള ആശയങ്ങളെ മുഴുവൻ മുറുകെ പിടിക്കേണ്ടി വരില്ല. എന്നാലും ചിലതൊക്കെ ഉണ്ടാവും. എല്ലാം അതേപടി നിലനിർത്തണമെന്ന് പറയാൻ സാധ്യമല്ല. സ്മൃതികൾ മാറണം. നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ ഈ സ്മൃതികൾ മാറാതെ നിലനിൽക്കുന്നതാണ്. കാരണം ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെയുള്ള നിയമങ്ങൾ, ഷർട്ട് ധരിക്കരുത് എന്നും ചുരിദാർ ധരിക്കരുത് എന്നൊക്കെയുള്ള നിയമങ്ങളൊക്കെ ഷർട്ട് ഇല്ലാത്ത കാലത്തുണ്ടാക്കപ്പെട്ട നിയമങ്ങൾ ഇന്നും നിർബന്ധമാക്കി തീർക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. കാലത്തിനനുസരിച്ച് മാറേണ്ടവ മാറണം. അല്ലാതെ അതിന് പുതിയ പുതിയ നിർവചനങ്ങൾ കൊടുത്ത് പുരുഷന് ഷർട്ട് ധരിച്ചു കഴിഞ്ഞാൽ ചൈതന്യം നെഞ്ചത്തു കൂടെയാണ് കയറുക, സ്ത്രീക്ക് ചൈതന്യം കയറുന്ന നെറ്റിമ കൂടെയാണെന്നൊക്കെ പറഞ്ഞ് വിഡ്ഢിത്തങ്ങൾ ചമച്ച് ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാക്കി തിരികെ കയറ്റിയേക്കാം. അതിനൊന്നും നമ്മൾ മെനക്കെടരുത്. കാലദേശങ്ങൾക്കനുസരിച്ച് മാറ്റേണ്ടവ മാറ്റണം. അടിസ്ഥാന ശാസ്ത്രത്തിൽ മാറ്റം വരില്ല. അതാണ് ശ്രുതി. ഈ ശ്രുതി സ്മൃതികളിലൊക്കെയും പ്രസിദ്ധമാണ് സന്യാസം എന്താണെന്ന്. അപ്പൊ സന്യാസം എന്ന് പറയുന്നത് ഇവയിൽ രണ്ടിലും തർക്കമില്ലാതെ പറയാം, സർവകർമ്മ പരിത്യാഗ ലക്ഷണമാണ് സന്യാസം. സന്യാസിക്ക് കർമ്മമേ ഇല്ല. പിന്നെ എങ്ങനെ അയാൾ കർമ്മയോഗിയാവും? കർമ്മം ചെയ്യുന്നവർക്കല്ലേ കർമ്മയോഗമുള്ളൂ. യോഗം എന്ന് പറഞ്ഞാൽ ഈശ്വരാർപ്പണ ബുദ്ധിയ ചെയ്യപ്പെടുന്നതിനെയാണ് യോഗം എന്ന് പറയുക. അപ്പൊ കർമ്മയോഗി താൻ ചെയ്യുന്ന കർമ്മങ്ങളെ ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. ഈശ്വരനിൽ അർപ്പിച്ചാൽ പിന്നെ അതിൻ്റെ ഫലകാമനയെ ഇച്ഛിക്കുന്നില്ല, അഥവാ പ്രസാദമാണ് ലഭിക്കുന്നത്. അപ്പൊ സന്യാസിക്ക് കർമ്മമേ ഇല്ല, ഞാനൊന്നും ചെയ്യുന്നില്ലെന്ന് അയാൾ അറിയുന്നു. സ്വതവേ ചെയ്യപ്പെടുന്ന കർമ്മത്തിൽ താനൊരു ഭാഗവാക്ക് എന്നതിൽ കവിഞ്ഞ് ഞാനായിട്ടൊന്നും തുടങ്ങുന്നില്ല. അത് ചെയ്യാതിരിക്കാൻ എനിക്കൊട്ട് പറ്റുകയില്ല. അത് ഞാൻ എന്നുള്ളതും എൻ്റെ എന്നുള്ളതും ഉപേക്ഷിച്ച ആളാണ് സന്യാസി. ഏഷണാത്യാഗമാണ് സന്യാസി. ഇവിടെ പറഞ്ഞത് അതിന് വിരുദ്ധമാണ്. ഈ സന്യാസവും യോഗവും ഒന്നാണെന്ന് എങ്ങനെ പറയാം? അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പൊ പറയാണ്, സന്യാസിയെ സംബന്ധിച്ച് കർമ്മം തന്നെ ഇല്ല, അതുകൊണ്ട് അയാൾ കർമ്മയോഗിയല്ല. എന്നാൽ കർമ്മയോഗിയെ സംബന്ധിച്ച് കർമ്മമുണ്ട്, കർമ്മഫലത്തിൽ അയാൾ ആകൃഷ്ടനല്ല, ഫലത്തെ അയാൾ സമർപ്പിച്ചിരിക്കുന്നു, ഫലകാമനയില്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും ഫലം ഒന്നാണ്. സന്യാസം കൊണ്ട് എത്തിച്ചേരുന്ന ആ പാരമാർത്ഥിക തലം, അതിൽ തന്നെ ഈ കർമ്മയോഗാനുഷ്ഠാനത്തിലൂടെ യോഗിയും എത്തിച്ചേരുന്നു എന്നുള്ളത് കൊണ്ട് ഫലത്തെ അപേക്ഷിച്ച് സന്യാസിയും കർമ്മയോഗിയും ഒന്നാണെന്ന് ആണ് ഇവിടെ പറയുന്നത്. കാരണം ഇവിടെ അർജുനനോടാണ് പറയുന്നത്. സന്യസിക്കാൻ ഒരാൾക്കൊരു ഉപദേശാചാര്യം കൊടുക്കില്ല, അത് സ്വാഭാവികമായി ഉണ്ടാവേണ്ടതാണ്. കർമ്മഫലം സമർപ്പിച്ച് ഫലകാമന ഇല്ലാതായാൽ സ്വാഭാവികമായി ഞാനും എൻ്റെയും ഇല്ലാതാകുന്ന ഒരു സ്ഥിതിയിൽ സ്വാഭാവികമായി ഉണ്ടാവുന്ന സന്യാസം അതൊരാൾക്ക് ഉപദേശിക്കേണ്ടതല്ല, നീ സന്യസിക്കൂ എന്നുള്ളത്.
അതുകൊണ്ട് അർജുനനെ സംബന്ധിച്ച് കർമ്മം ചെയ്യാൻ അധികാരിയായ ആളോട് നീ സന്യസിച്ചോളൂ എന്നൊരു ഗുരുനാഥനും പറയില്ല. മറിച്ച് എന്ത് വേണം? നീ കർമ്മയോഗിയാകൂ എന്നേ പറയൂ. കർമ്മയോഗം ക്രമികമായി പരിപൂർണ പരമാർത്ഥ സന്യാസത്തിലേക്ക് എത്തിച്ചേരും. ഇങ്ങനെയുള്ള ആ സമാനതയെ മുൻനിർത്തിയാണ് കർമ്മയോഗത്തിനും സന്യാസഭാവം പറയുന്നത്. എന്നിട്ട് പറയാണ്, സർവകർമ്മങ്ങളെയും അവയുടെ സങ്കല്പങ്ങളെയും ഒക്കെ പരിപൂർണമായി പരിത്യജിച്ചിരിക്കുന്നയാളാണ് പാരമാർത്ഥികമായി സന്യാസി. അയാൾക്ക് കർമ്മവുമില്ല, കർമ്മഫലങ്ങളുമില്ല. താൻ കർമ്മം ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അതിന്റെ ഫലത്തിൽ എന്തിനാ ആഗ്രഹിക്കണം? അപ്പൊ സർവ്വവിധ കർമ്മങ്ങളിലും മനുഷ്യൻ പ്രവർത്തിക്കുന്നതിന് കാരണമായിരിക്കുന്നത് കാമമാണ്. കാമം എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ ഭേദം കൽപ്പിച്ചത് മാത്രമല്ല, സർവ്വാഗ്രഹങ്ങളും, പണം ഉണ്ടാവട്ടെ എന്നുള്ളതായാലും സ്വത്തുണ്ടാവട്ടെ എന്നുള്ളതായാലും അതുപോലെ നല്ല പുത്രനുണ്ടാവട്ടെ എന്നുള്ളതും നല്ല സമ്പൽ സമൃദ്ധമായ ജീവിതം നയിക്കട്ടെ എന്നും ഐശ്വര്യമായ ജീവിതം ഉണ്ടാവട്ടെ എന്നും എല്ലാം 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 ഇങ്ങനെ ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന കാമചിന്തകൾ, ആഗ്രഹങ്ങളാൽ പ്രേരിതനായിട്ടാണ് മനുഷ്യൻ സമസ്ത കർമ്മങ്ങളിലും ഏർപ്പെടുന്നത്. അപ്പൊ കർമ്മമൂലം എന്താണ്? കാമമാണ് എന്നർത്ഥം. അപ്പൊ കർമ്മങ്ങളെയും അവയുടെ മൂലമായ കാമങ്ങളെയും എല്ലാം വിവേകം കൊണ്ട്, എങ്ങനെ വിവേകം കൊണ്ട്? വികാരം കൊണ്ടല്ല, വിവേകം കൊണ്ട്. ഞാനൊന്നും ചെയ്യുന്നില്ല, ഇതിന് ഞാനിതൊരു ഉപകരണം മാത്രമാണ്, ഇതിനെ പ്രവർത്തിക്കുന്ന പരമമായ സത്യം മറ്റൊന്നാണ്, അത് പ്രവർത്തിക്കുന്നത് പോലെ അത് പ്രവർത്തിക്കട്ടെ, ഞാനൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു മനോഭാവം വിവേകത്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ വിവേകദൃഷ്ടിയാ മാത്രമേ, വിവേകം കൊണ്ട് മാത്രമേ സന്യാസം സാധ്യമാവൂ. ഞാൻ ഇതൊക്കെ ചെയ്യുന്നു, ഇനി ഞാൻ അതൊക്കെ ചെയ്യും, ഇതിന്റെ ഫലം ഞാൻ അനുഭവിക്കും എന്നുള്ളതൊക്കെ അജ്ഞാന ദൃഷ്ടിയിലാണ്, വൈകാരിക ദൃഷ്ടിയാണ്. വിവേക ദൃഷ്ടിയിൽ ഞാനൊന്നും ചെയ്യുന്നില്ല. കാലമാവുന്ന സമയത്ത് ഒരു പാട്ട് കേട്ടിട്ടില്ലേ, പൂക്കാതിരിക്കാൻ സാധിക്കുമോ കൊന്ന പൂവിനെന്ന്? കാരണം അത് കാലമാവുമ്പോൾ അത് പൂക്കുന്നു. ഇതുപോലെ സ്വാഭാവികമായും തനിക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. എന്തിനാലോ പ്രേരിതമായിട്ട് ദേഹമുള്ള കാലത്തോളം ദേഹം പ്രവർത്തിച്ചേ പറ്റൂ, പ്രവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ആ പ്രവൃത്തി ഞാൻ ചെയ്യുന്നു, എൻ്റെ നിയന്ത്രണത്തിലാണ് എന്നുള്ള തെറ്റിദ്ധാരണ നീങ്ങിയിരിക്കുന്നു.
കണ്ണ് കാണുന്നു, കണ്ണ് കാണണമെങ്കിൽ അതിന് പിന്നിൽ മറ്റൊരാൾ വേണം. കാത് കേൾക്കുന്നു, അതിൻ്റെ പിന്നിൽ മറ്റൊന്ന് പ്രവർത്തിക്കണം. ഇങ്ങനെ കണ്ണിൻ്റെ കണ്ണായ മനസ്സിൻ്റെ മനസ്സായ ഓരോന്നിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന പരമമായ സത്യമാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ നിയോഗത്താലാണ് സർവ്വപ്രവർത്തികളും നടക്കുന്നത്. അതിലൊരു ഭാഗം മാത്രമാണ് ഞാൻ, അല്ലാതെ ഞാനായിട്ടൊന്നും ചെയ്തിട്ടുമില്ല, ഒന്നും തുടങ്ങിയിട്ടുമില്ല, ഒട്ട് അവസാനിക്കുകയുമില്ല. ഈ ഒരു സത്യം വിവേകദൃഷ്ടിയാ മനസ്സിലാക്കിയ ഒരാൾ ഒന്നും ചെയ്യാതിരിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നുമില്ല. അവിടെ കാമങ്ങളും കർമ്മങ്ങളും ഒന്നുമില്ല. കർമ്മസങ്കല്പങ്ങളും വാസ്തവിക സന്യാസത്തിൻ്റെ തലത്തിൽ ഇല്ല. സങ്കല്പം ഉണ്ടായാൽ പിന്നെ കർമ്മം ഉണ്ടാവും. ഇവിടെ സങ്കല്പം, എനിക്ക് അത് ചെയ്യേണ്ടതുണ്ടായിരുന്നു, ഞാൻ ഇന്നത് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ, അതുമില്ല. സങ്കല്പത്തിൽ നിന്ന് കർമ്മം ഉണ്ടാവും. അപ്പൊ സങ്കല്പം തന്നെ ഉണ്ടാവുന്നില്ല, ഒന്നും ചെയ്യാൻ, എല്ലാം ചെയ്തു കഴിഞ്ഞവനാ. കൃതം കൃത്യതയാ തൃപ്തയതി, ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞവനാണ്, ഇനി ഒന്നും ചെയ്യാനില്ല. പ്രവൃത്തൻ ഒരിക്കലും നിവൃത്തനല്ല, നിവൃത്തൻ ഒരിക്കലും പ്രവൃത്തനല്ല. ഈ പ്രവൃത്തി ചെയ്യുന്നവര്, കർമ്മം ചെയ്യുന്നവര്, കർമ്മം അല്പം ചെയ്യുമ്പോഴേക്ക് തളർന്നു പോകും. കാരണം ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള മനോഭാവമാണ് അയാളെ തളർത്തുന്നത്. ഞാൻ എന്തൊക്കെ ചെയ്തു. ചില പ്രഭാഷകന്മാർ തന്നെ പറയുന്ന കേൾക്കുന്നുണ്ട്, ഞാൻ എത്രയെത്ര പ്രഭാഷണങ്ങളും ക്ലാസ് കൊടുത്തിട്ടും ആരും നന്നാവുന്നില്ലല്ലോ എന്ന്. അവർ ക്ഷീണിച്ചു പോകും, തളർന്നു പോകും. കാരണം എന്താ, ഞാനാണിത് ചെയ്യുന്നുള്ള ഭാവം ഉണ്ടാവുമ്പോൾ ആ ഭാരം നമ്മളെ മനസ്സിന് താങ്ങാൻ പറ്റുന്നില്ല. എന്നാൽ സന്യാസി അതിലേറെ എത്രയോ ഒരു പരിധിയില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നാലും അയാൾ തളരുന്നില്ല. കാരണം മനസ്സുകൊണ്ട് അയാൾ തളരുന്നില്ല. ശരീരം കൊണ്ട് തളർച്ച ശരീരത്തിനുണ്ടാവും, ക്ഷീണം ഉണ്ടാവും, പക്ഷെ അത് അയാളെ ബാധിക്കുന്നില്ല. എന്തുകൊണ്ട്? അത് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല, ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല. മറ്റേ പെട്ടെന്ന് ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് സന്യാസിയിൽ അപരിമിതമായ കർമ്മങ്ങൾ നമ്മൾ കാണുന്നുണ്ടെങ്കിലും സന്യാസി ഒരു കർമ്മവും ചെയ്യുന്നില്ല. പരിമിതമായ കർമ്മം ചെയ്യുമ്പോഴേക്ക് തന്നെ പ്രവൃത്തി മാർഗാനുസാരി കർമ്മം ചെയ്യുന്ന അധികാരമുള്ളവർ ക്ഷീണിച്ചു പോകുന്നു, ഭാരമെടുത്ത് തളരുന്നു. ഞാൻ ഈ കുടുംബമൊക്കെ നോക്കിയിട്ടേ ക്ഷീണിച്ചു പോയി, ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. എന്ത്? അതെല്ലാം നടക്കും, നടക്കേണ്ടതേ നടക്കൂ. താനായിട്ടൊന്നും ചെയ്യുന്നുള്ള ഭാവം ഉണ്ടാവുമ്പോൾ താൻ തളരുന്നു, ക്ഷീണിക്കുന്നു. അതുകൊണ്ട് പ്രവർത്തൻ ഒരിക്കലും എന്താണ് നിവൃത്തി എന്നാണ് അയാൾ ചോദിക്കുന്നത്. ഇതിന്ന് എന്താണ് നിവൃത്തി, ഇതിന്നൊന്ന് മോചനം എന്നാണുള്ളത്. അതിൻ്റെ അർത്ഥം എന്താ? അയാൾ ഈ കർമ്മത്തിൽ അങ്ങോട്ട് കുടുങ്ങിപ്പോയിരിക്കുക.
നിവൃത്തൻ ഒരിക്കലും എന്താണ് നിവൃത്തി എന്ന് ചോദിക്കില്ല. കാരണം എത്ര കർമ്മം ചെയ്താലും അതിൽ നിന്നൊരു നിവൃത്തിക്ക് അയാൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അയാളൊന്നും ചെയ്യുന്നില്ല. പ്രവൃത്തൻ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താ ഇതിന്നൊരു വഴി, ഒരു മോചനത്തിനൊരു വഴി. കർമ്മത്താൽ കെട്ടപ്പെട്ടിരിക്കുക. ഒരു മരത്തെ കൈകൊണ്ട് കോർത്ത് ചുറ്റപ്പെട്ടിട്ട് ഈ മരം എന്നെ വിടുന്നില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ. വാസ്തവത്തിൽ മരമല്ല നമ്മളെ പിടിച്ചത്, ഈ നമ്മളങ്ങോട്ട് പിടിച്ചതാ. പശുവിനെ നമ്മൾ വാങ്ങി കയറ് കെട്ടി ആലയിൽ നിർത്തി, കയറില്ലാതെ പശു നമ്മളെ കെട്ടും. എൻ്റെ പശു കെട്ടഴിച്ചു പോയാവോ, മറ്റൊരാളെ വളപ്പ് പോയാവോ. ഇങ്ങനെ ഈ ഏഷണകൾ, എൻ്റെ എന്നുള്ള ഏഷണകളാണ് കെട്ടപ്പെടുന്നത്. ഞാൻ, എൻ്റെ, ഇതാണ് ഏഷണ. ഏഷണ ത്യാഗമാണ് സന്യാസം. ഇത് വിവേകദൃഷ്ടിയെ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് സന്യാസത്തിന് ആരും ഉപദേശിക്കേണ്ട, സന്യാസം സ്വാഭാവികമാണ്. എന്നാൽ കർമ്മം ചെയ്യുന്നവനോട് സന്യസിക്കൂ എന്നല്ല പറയേണ്ടത്, നീ കർമ്മയോഗിയായി തീരൂ. കർമ്മയോഗം സ്വാഭാവികമായും ഫലാർത്ഥത്തിൽ ഫലത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് സന്യാസം തന്നെയാണ്. അല്ല രണ്ടും ഒന്നാണെന്നല്ല. ഗൗണദൃഷ്ടിയ ഗുണസംബന്ധതയെ നോക്കുമ്പോൾ മുഖ്യമായ അർത്ഥത്തിൽ സന്യാസി അല്ല യോഗി, യോഗിയൊട്ട് സന്യാസിയുമല്ല. അപ്പൊ അവിടെ സന്യാസിയെ സംബന്ധിച്ച് കാമങ്ങളുമില്ല, കർമ്മങ്ങളുമില്ല, സങ്കല്പങ്ങളുമില്ല. ഇന്ന കർമ്മം എനിക്ക് ചെയ്യേണ്ടതുണ്ട്, ഇന്ന കർത്തവ്യമുണ്ട്, അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ലൗകികന്റെ ഫലകാമനയെ സന്യാസി ചെയ്യുന്നില്ല. കർമ്മഫല സങ്കല്പത്തെ സന്യസിക്കുക എന്നത് കർമ്മയോഗിക്കുമുണ്ട്. കർമ്മഫല സങ്കല്പത്തെ സന്യസിക്കുക എന്നത് കർമ്മയോഗിക്കുണ്ട്. ഈ സന്യാസിയെ പോലെ സർവകർമ്മത്യാഗം യോഗിക്കില്ലെങ്കിലും കർമ്മഫല സങ്കല്പത്തെ അയാളും ത്യജിച്ചിരിക്കുന്നു. ത്യാജ്യം എന്നുള്ളത് രണ്ടിലുണ്ട്, ത്യാഗം രണ്ടിലുണ്ട്. ഒരാൾ കർമ്മത്തെ തന്നെ ത്യജിച്ചിരിക്കുന്നു, മറ്റൊരാൾ കർമ്മഫലത്തെ ത്യജിച്ചിരിക്കുന്നു എന്ന ഭേദമേ ഉള്ളൂ. ഈ ഒരു സമാനതയെ അംഗീകരിച്ചുകൊണ്ടാണ് സന്യാസത്താൽ പറയപ്പെടുന്നത് തന്നെയാണ് യോഗത്താലും പറയപ്പെടുന്നതെന്ന് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഫലത്തെക്കുറിച്ചുള്ള കാമനകൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന കാലത്തോളം സ്വാഭാവികമായും അനേക ചിത്തവിക്ഷേപങ്ങളും നമുക്കുണ്ടാവും. ധ്യാനമുറക്കില്ല. ധ്യാനത്തിലും നമ്മൾ ചിന്തിക്കും, ധ്യാനിച്ചാൽ എനിക്ക് എന്ത് കിട്ടും, ഞാൻ എത്ര സമയമായി ധ്യാനിക്കുന്നു, വാച്ചിലേക്കാവും ശ്രദ്ധ. അല്ലെങ്കിൽ മാലയെടുത്ത് ജപിക്കുന്നുണ്ടെങ്കിൽ മാലയിലേക്കാവും ശ്രദ്ധ. കാരണം ചിത്തവിക്ഷേപങ്ങൾ അവിടെ വേലിയേറ്റം സൃഷ്ടിക്കുകയാണ്. ഞാൻ ഇത്ര ധ്യാനിച്ചു, ഏകാഗ്രമായോ, അതും ഫലകാമനയാണ്.
ഇങ്ങനെ ധ്യാനത്തിൽ ഉറയ്ക്കാത്ത സ്ഥിതിക്ക് കാരണമാകുന്നത് ഫലചിന്തയുമാണ്. ആ ഫലചിന്ത ഒഴിഞ്ഞാൽ തന്നെ ധ്യാനം ഉറയ്ക്കും. ഒന്നിനെക്കുറിച്ച് ഒരു വേവലാതിയും വേണ്ട, അതൊക്കെ നിയതിയുടെ നിയമം അനുസരിച്ച് നടക്കട്ടെ. വർത്തമാനത്തിൽ കഴിയാം, ഭൂതത്തിലുമല്ല ഭാവിയിലുമല്ല കഴിയുന്നത്, വർത്തമാനത്തിൽ കഴിയാം. വീരവാണി ശ്രവിച്ചു ഗ്രഹിക്കാം, കർമ്മത്തിൻ മധ്യേ അകർമ്മം നന്നായി ശീലിച്ചുറയ്ക്കാം. വിശ്വനിയാമകൻ തൻ്റെ ഇച്ഛ നടക്കട്ടെ എങ്ങും, ഒട്ടലില്ലാതെ വസിക്കാം, ജന്മമൊട്ടുമെടുക്കാതൊടുങ്ങാം. അപ്പൊ ഫലവിഷയകമായ സങ്കല്പങ്ങളെ സന്ത്യജിക്കാത്തയാൾ യോഗിയാകുന്നില്ല. ചിത്തവിക്ഷേപങ്ങൾക്ക് ഹേതുക്കളായ പല സങ്കല്പങ്ങളില്ലാത്തതിനാൽ അയാൾ വിക്ഷേപരഹിതനായി സമാധാന ചിത്തനായി ഭവിക്കുന്നു എന്നർത്ഥം. കർമ്മയോഗിയാകുന്നു. കർമ്മയോഗി എന്താണ്? ചിത്തവിക്ഷേപങ്ങൾക്ക് ഹേതുക്കളായ പല സങ്കല്പങ്ങളില്ലാത്തതിനാൽ, ഭാവിയെക്കുറിച്ച് വേവലാതിപ്പെടാത്തത് കൊണ്ട് അയാൾ വിക്ഷേപരഹിതനായി സമാധാനചിത്തനായി ഭവിക്കുന്നു. മറ്റത് ധ്യാനിക്കാതിരിക്കുമ്പോഴാവും തൻ്റെ മകൻ വിദേശത്ത് എവിടെയാണ്, അവനിപ്പോൾ എന്താണാവോ എവിടെയാണാവോ എന്നുള്ള ചിന്ത ഉണ്ടാവും. വേണ്ടാത്ത ചിന്തകൾ മുഴുവൻ അപ്പോൾ വരും. ധ്യാനിക്കാൻ ഇരിക്കുന്ന സമയത്ത് ധ്യാനിക്കാൻ പഠിക്കണം, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാൻ പഠിക്കണം. അതത് പണി ചെയ്യുമ്പോൾ അതാത് കാര്യത്തിൽ ഏകാഗ്രത. അത് ചിത്തവിക്ഷേപങ്ങൾക്ക് ഹേതുവാകുന്നവരെ സംബന്ധിച്ച് സാധ്യമല്ല. ചിത്തവിക്ഷേപം ഇല്ലാതെ ഇരിക്കണമെങ്കിൽ എന്ത് വേണം? സമാധാന ചിത്തനായിട്ട് ഫലകാമനെ ആഗ്രഹിക്കാതെ ചെയ്യേണ്ടത് ചെയ്തു എന്നുള്ള ആ ഞാൻ ചെയ്തത് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ടാണെന്ന ഭാവനയോടുകൂടി സർവകർമ്മങ്ങളെയും കർമ്മയോഗമായി അനുഷ്ഠിക്കൂ. ഇങ്ങനെയുള്ള കർമ്മയോഗിയിൽ സന്യാസിത്വവും അടങ്ങിയിട്ടുണ്ട്, ത്യാഗമുണ്ട്, യോഗിത്വവുമുണ്ട്, രണ്ടുമുണ്ട്. ആരില്? കർമ്മയോഗിയിൽ. ഇത് അർജുനനോടാണ് പറയുന്നത്, സന്യാസിയോടല്ല. അർജുനൻ കർമ്മം ചെയ്യാൻ അധികാരപ്പെട്ട ആളാണ്. അതുകൊണ്ട് കർമ്മം ചെയ്യാൻ അധികാരിയായ ബഹുഭൂരിപക്ഷം ജനങ്ങളോടുള്ള ഉപദേശമാണ് സന്യസിക്കാൻ ആഗ്രഹിക്കേണ്ട, അത് സ്വാഭാവികമായിട്ട് നടക്കട്ടെ, സന്യസിക്കാൻ ഉപദേശമില്ല, ഞാൻ തരില്ല. മറിച്ച് എന്ത് വേണം? നീ കർമ്മയോഗിയായി തീരാൻ ശ്രമിക്കൂ. ഈ ചപല മനസ്സിലെ ചഞ്ചല വൃത്തികളുടെ വിചിത്ര വിക്രിയകളാണ് സങ്കല്പങ്ങൾ. അവ ഭാവിയെക്കുറിച്ച് ആകാശക്കോട്ടകൾ കെട്ടും. ഇങ്ങനെ ജീവിതത്തെ നിരർത്ഥകമാക്കുന്ന, മനുഷ്യനെ കുരങ്ങ് കളിപ്പിക്കുന്ന ആ മനസ്സിൻ്റെ കുസൃതികളാണ് സങ്കല്പങ്ങൾ. ആ സങ്കല്പങ്ങൾ ഒടുങ്ങിയാൽ, ഭാവിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ ഒടുങ്ങിയാൽ അയാളിൽ കർമ്മഫലതൃഷ്ണകളില്ലാതാകും.
സർവകാമനകളും ഇല്ലാതാകും. അങ്ങനെ സന്യാസത്തിൽ സർവകർമ്മ സന്യാസവും, സ്വാഭാവികമായി ഉണ്ടാകുന്ന സന്യാസത്തിൽ സർവകർമ്മ സന്യാസവും, യോഗത്തിൽ ഫലകാമന സന്യാസവും, ഈ സാമാന്യത്തെ അപേക്ഷിച്ചുകൊണ്ട് യോഗത്തെ സ്തുതിക്കാൻ, അർജുനനെ യോഗാനുഷ്ഠാനത്തിൽ പ്രേരിപ്പിക്കാൻ ഭഗവാൻ യോഗത്തിൻ്റെയും സന്യാസത്തിൻ്റെയും ആ ഏകതയെ പറയുകയാണ് ഇവിടെ ചെയ്തത്. അപ്പോൾ അപകടകാരികളായ ഈ സങ്കല്പങ്ങളിൽ നിന്നാണ് കർമ്മം ഉത്ഭവിക്കുന്നത്, സങ്കല്പത്തിൽ നിന്നാണ് കാമം ഉത്ഭവിക്കുന്നത്. അപ്പൊ സങ്കല്പങ്ങളെ നിരോധിച്ചാൽ പോരാ, ഉന്മൂലനം ചെയ്താൽ അതിനെ തീർത്തും ഇല്ലാതാക്കണം വിവേകം കൊണ്ട്. എന്തിനു സങ്കല്പിക്കണം ഭാവിയെക്കുറിച്ച്? എന്ത് ഇന്നലെ സങ്കല്പിച്ചതാണോ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വന്നത്? അതുകൊണ്ട് നാളത്തെക്കുറിച്ച് സങ്കല്പിച്ച് ഇന്ന് തന്നെ ഞാൻ എന്തിന് കഷ്ടപ്പെടണം? അതുകൊണ്ട് ഉന്മൂലനം ചെയ്താൽ, സങ്കല്പങ്ങളെ ഉന്മൂലനം ചെയ്താൽ മാത്രമേ ആധ്യാത്മിക സാധനയിലെന്നല്ല ഭൗതിക കാര്യങ്ങളിൽ പോലും നമുക്ക് വിജയം നേടാനാവൂ. അതുകൊണ്ട് ഇത്ര ചിന്തിച്ചാൽ മതി വിവേകപൂർവ്വം. ഇന്നലെകളിൽ ഞാൻ എന്തൊക്കെയോ സങ്കല്പിച്ചുണ്ടാക്കിയത് അല്ല ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് വെറുതെ സങ്കല്പിച്ച് സമയം കളയണ്ട. വരുന്നതിന് മുഴുവൻ സ്വാഗതം ചെയ്തുകൊണ്ട് എന്താച്ചാ വരട്ടെ, ഞാൻ ചെയ്യേണ്ടത് ചെയ്തിരിക്കുന്നു എന്ന ഭാവനയോടുകൂടി അവിടെ സമർപ്പിച്ചുകൊണ്ടൊരു കർമ്മയോഗിയായി കർമ്മം ചെയ്ത് ശീലിക്കൂ. ഭാവിയെക്കുറിച്ച് വേവലാതിപ്പെടരുത് എന്നുപദേശം.